ഈ മർക്കസ് ദാവയുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവർക്ക് പലപ്പോഴും ഇതെന്താണ് ഭൗതികമെന്നോ അഭൗതികമെന്നോ ഇവിടെ പ്രസംഗിക്കുന്ന ആളുകൾക്ക് പോലും തിരിഞ്ഞിട്ടില്ല എന്നാണ് ചിലപ്പോൾ ഇവിടെയൊക്കെ സംസാരം കേട്ടാൽ തോന്നുക. ഇനിയിപ്പോൾ അത് ക്ലിപ്പിടാൻ നിൽക്കണ്ട, സംസാരം കേട്ടാൽ അങ്ങനെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ, എന്താണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാണല്ലോ. മുജാഹിദ് പ്രസ്ഥാനം എന്താണ് ഇവിടെ കാര്യകാരണ ബന്ധം, ഭൗതികം അഭൗതികം, ദൃശ്യം അദൃശ്യം എന്നൊക്കെ അത് അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ വളരെ കൃത്യമായി, ഏറ്റവും ചുരുങ്ങിയത് ഡോക്ടർ ഉസ്മാൻ സാഹിബിൻ്റെ അദൃശ്യമെന്ന് പറയുന്ന പുസ്തകമെങ്കിലും ഇവിടെ പ്രസംഗിക്കാൻ വരുന്ന ആളുകളൊന്ന് വായിച്ചു നോക്കുക. സാക്ഷാൽ ഗൈബെന്താണ്, അതുപോലെ തന്നെ പിന്നെ ആപേക്ഷിക ഗൈബെന്താണ്, അതുപോലെ തന്നെ കുഞ്ഞീദ് മൗലവിയുടെ ഇസ്ലാമിൻ്റെ ജീവനൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ അതൊക്കെ വായിച്ചു നോക്കുക, അതുപോലെ തന്നെ കണ്ണൂർ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ അത്തൗഹീദ് ഒന്ന് വായിച്ചു നോക്കുക. ഇതൊക്കെ വായിച്ചിട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തൗഹീദിനെ സംബന്ധിച്ച് നിങ്ങൾ സംസാരിക്കുക. അതല്ലാതെ അബ്ദുസ്സലാം സുല്ലമി ഉണ്ടാക്കിയൊരു പുതിയ തൗഹീദ് അതിവിടെ കൊണ്ടുവന്നാൽ മുജാഹിദുകൾ പിടിക്കത് പിടിച്ചിട്ടുണ്ട്. പിടിച്ചപ്പോൾ നക്കക്കള്ളില്ലാതെ പറയാണ് ഞങ്ങൾ അത് ഫൈസൽ മൗലവി കോഴിച്ചെനയിൽ എഴുതിയ അതന്നെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം മറ്റോരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്, കേരന്മാരിപ്പോൾ അവിടേക്കാ ചാടുന്നത്. ഇതിപ്പോൾ ഒരു അഥവാ പിന്നെ ഇത് സാക്ഷാൽ അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ അപകടമാണെന്ന് പണ്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അത് മനസ്സിലാകാത്തപ്പോൾ കണ്ടറിയാത്തവൻ കൊണ്ടറിയെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ KNM-കാരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലല്ല, ഞങ്ങൾ ഫൈസൽ മൗലവി കോഴിച്ചെനയിൽ എഴുതിയ ആ അബോധികം തന്നെ ഞങ്ങളിപ്പോൾ പറയണത്. അത് സാക്ഷാൽ ഗൈബല്ലാ മാത്രമേ ഉള്ളൂ, സാക്ഷാൽ അബോധികല്ല മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ എന്തിനാ സംവാദം നടത്താൻ വന്ന് നിങ്ങൾ കോഴിച്ചെന പിന്നെ സംവാദം നടന്നത്? കോഴിച്ചെനയിൽ എന്തിനാ പിന്നെ സംവാദം നടന്നത്? ഫൈസൽ മൗലവിൻ്റെ നിങ്ങളെയും വാദം ഒന്നാണെങ്കിൽ ഇപ്പൊ അവിടേക്ക് തന്നെയാണ് മർക്കസ് ദാവക്കാരും പോകണം. ഞങ്ങളും അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് തെറ്റ് തിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ പൊതുജനങ്ങളോട് എന്ത് ചെയ്യുക, കൃത്യമായി കൊണ്ട് പറയണം.